എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. ഇന്ന് ഞാൻ ബസൻ നഗർ ബീച്ചിലാണ് വന്നിരിക്കുന്നത്. അവിടുത്തെ കുറച്ച് ഈവനിങ് കാഴ്ചകളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മളെല്ലാവർക്കും ബീച്ചിൽ വരാൻ വളരെയധികം ഇഷ്ടമാണ്. അത് ഈവനിങ് സമയത്താവുമ്പോൾ അതിവിടെയുള്ള ചുറ്റാകെയുള്ള കാഴ്ചകളെല്ലാം കാണാൻ പറ്റും. ബീച്ചിൽ നിന്ന് വരുന്ന ആ തണുത്ത കാറ്റ് നമ്മളുടെ മനസ്സിനെയും ശരീരത്തിനും നല്ല കുളിർമ കൂടെ നൽകുന്നതാണ്. ഈ ബസൻ നഗർ ബീച്ച് എന്ന് പറഞ്ഞാൽ ചെന്നൈയിലുള്ളതാണ്. ബസൻ നഗർ ബീച്ചിനെ വേറൊരു പേരറിയപ്പെടുന്നത് എഡ്വേർഡ് എലിയറ്റ്സ് ബീച്ച് അല്ലെങ്കിൽ എലിയറ്റ്സ് ബീച്ച് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ചെന്നൈയിലെ ബസൻ നഗർ പരിസരത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രകൃതിദത്ത നഗര ബീച്ചാണിത്. മറീന ബീച്ചിൻ്റെ തെക്കേ അറ്റത്തിനടുത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മറീന ബീച്ച് എന്ന് പറഞ്ഞാൽ ലോകത്തിലെ രണ്ടാമത്തെ ബീച്ചാണ് മറീന ബീച്ച്. അതിൻ്റെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന ഒന്നാണ് ഈ ബസൻ നഗർ ബീച്ച്. കൊളോണിയൽ ഇന്ത്യയിലെ മദ്രാസ് പ്രസിഡൻസിയിലെ ചീഫ് മജിസ്ട്രേറ്റും പോലീസ് സൂപ്രണ്ടും ആയിരുന്ന എഡ്വേർഡ്സ് എലിയറ്റ്സിൻ്റെ പേരിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഞാനൊരു രാത്രി സെവൻ തേർട്ടി ഒക്കെ ആയപ്പോഴാണ് ഈ ബീച്ചിൽ വന്നത്. അതുകൊണ്ട് ബീച്ച് നമ്മൾക്ക് കറക്റ്റായി കാണാൻ പറ്റത്തില്ല. ഈ ബീച്ചിനുമുള്ള ചുറ്റാകെയുള്ള കാഴ്ചകളാണ് കൂടുതലായിട്ട് കാണാൻ പറ്റുന്നത്. ബീച്ചിൽ നിന്നുള്ള തിരമാലകളെല്ലാം നന്നായിട്ട് അടിച്ചു വരുന്നുണ്ട്. അതിൻ്റെ സൗണ്ട് നല്ലതുപോലെ നമ്മൾക്ക് കേൾക്കാൻ പറ്റുന്നതാണ്. തിരകളെല്ലാം തന്നെ അടിച്ചു കയറുകയാണ്. ഇതാണ് ബസൻ നഗർ ബീച്ച്. ഇരുട്ടായതുകൊണ്ട് കുറച്ച് ഭാഗം മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. എന്നാലും ഇതിൽ നിന്നും വരുന്ന ആ തിരമാലകളൊക്കെ അടിച്ചു വരുന്ന സൗണ്ട് നമ്മൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്.
നിറയെ മണൽ തരികൾ ഇവിടെ കൂടുതലായിട്ടുണ്ട്. ഇതിലൂടെ നടന്നു പോകാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. നമ്മൾ ചെരുപ്പൊക്കെ ഇട്ട് പോകുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടാണ്. അതേപോലെ തന്നെ ഇതിനകത്തെല്ലാം തന്നെ കുപ്പികളും എല്ലാം കാണും. നമ്മളുടെ കാലിൽ കൊണ്ടാൽ തന്നെ അത് അപകടകരമാണ്. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് നടന്നു പോകണം ഈ മണൽത്തരികളിലൂടെ. ഇത് കണ്ട് അതിൻ്റെ ചുറ്റാകെയുള്ള കാഴ്ചകളാണ്. നിറയെ നിറയെ സാധനങ്ങളെല്ലാം വിൽക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അതേപോലെ കുട്ടികൾക്കെല്ലാം വളരെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേസാണിത്. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും വളരെയധികം എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേസാണിത്. അതേപോലെ ഇവിടെ നിറയെ ഗെയിംസൊക്കെ ഉണ്ട്. എൻ്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ബീച്ചിൽ വരുമ്പോഴേ കുട്ടികൾക്കെല്ലാം മണ്ണിൽ കളിക്കാൻ വളരെ ഇഷ്ടമാണ്. ഇവിടെ അലങ്കൃതം മണ്ണിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയോ അവൻ മണ്ണിൽ ഇങ്ങനെ ചെയ്യുകയാണ്, കളിച്ചുകൊണ്ട് മണ്ണെല്ലാം ഇങ്ങനെ തോണ്ടി തോണ്ടി എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾക്ക് വളരെയധികം ആസ്വദിക്കാൻ പറ്റുന്ന ഒന്നാണിത്. ഇപ്പോൾ വെക്കേഷൻ ടൈമൊക്കെ ആയപ്പോൾ നിറയെ കൂട്ടമാണ് ഈ ബീച്ചിൽ. നിറയെ നിറയെ ആളുകളുണ്ട്. ഉണ്ട് ഹോഴ്സ് റൈഡിങ്ങും എല്ലാം തന്നെ ഇവിടെയുണ്ട്. നിറയെ നിറയെ ആളുകൾ വന്നു പോകുന്നുണ്ട് ഈ കാഴ്ചകളെല്ലാം കാണാൻ വേണ്ടി. അതും കൂടെ ചൂടും കൂടെയുള്ള സമയമാണ്. ഈ ചൂട് സമയത്ത് ബീച്ചിൽ നിന്നുള്ള കാറ്റ് വന്നിട്ട് വളരെയധികം ആശ്വാസം നൽകുന്ന ഒന്നാണ്. ഇത് വഴിയോര വിൽപ്പനക്കാരാണ് ഉള്ളത്. ഇത് വഴിയോര വിൽപ്പനക്കാരെന്ന് പറഞ്ഞ് ഇതൊരു ഗെയിം മാതിരിയാണ് അവർ ചെയ്യുന്നത്. അവരൊരു റിങ് പോലെ നമ്മളുടെ കയ്യിൽ തരും. ആ കയ്യിൽ തരുമ്പോൾ ആ റിങ് ചെന്ന് ഏത് വീഴുന്നോ ആ സാധനം നമ്മൾക്ക് എടുക്കാവുന്നതാണ്. ഇത് അലങ്കൃതം ഞാനുമൊക്കെ ട്രൈ ചെയ്തു, ഞങ്ങൾക്കൊന്നുമേ കിട്ടിയില്ല. പിന്നീട് അലങ്കൃത് ഒരു ഗെയിം കളിക്കുന്നതെന്ന് പറഞ്ഞാൽ ഗ്ലാസ്, ആ ഗ്ലാസ് ഫുള്ളാ വന്നിട്ട് താഴെ എറിഞ്ഞിടണം. അതാണ് ആ നെക്സ്റ്റ് ഗെയിം. അതിലും ഫെയിലായിപ്പോയി. എന്നാലും അവൻ ട്രൈ ചെയ്തു. ഇതെല്ലാം കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നിമിഷങ്ങളല്ലേ.
ஒரு பால் ஒரு பால் அது கிடைக்குமாண்ணா?
പിന്നീട് അവൻ ഇത് ട്രൈ ചെയ്ത് നോക്കി. ഇതും എല്ലാം ഒരു ഫൺ ഗെയിമാണ്.
அங்கே நிற்கணுமா? என்னது?
കുട്ടികൾക്ക് നിറയെ നിറയെ ആഗ്രഹങ്ങൾ കാണുമല്ലോ ബീച്ചിലൊക്കെ വരുമ്പോൾ വന്നിട്ട് അത് ചെയ്യണം ഇത് ചെയ്യണം. നമ്മളുടെ പേരൻസ് അല്ലേ ഇതെല്ലാം സാധിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ. അവൻ നിറയെ അവന് നല്ലതുപോലെ അവൻ എൻജോയ് ചെയ്തു. അവൻ നിറയെ ഗെയിം കളിച്ചു, നന്നായിട്ട് എൻജോയ് ചെയ്തു. ഇത് വേറൊരു ഗെയിമാണ്. ആ ബോൾ പോകുന്നതനുസരിച്ചുള്ള പോയിൻറ്റ്സാണ് നമ്മൾക്ക് കിട്ടുന്നത്. ഫസ്റ്റ് അവന് സീറോ ആയിരുന്നു. പിന്നീട് അവൻ ടെൻ പോയിൻറ്റ്സ് നേടിയെടുത്തു. അവർ പറഞ്ഞു ഫോർട്ടി പോയിൻറ്റ്സ് തേർട്ടി എബോ കിട്ടുകയാണെങ്കിൽ പ്രൈസ് കിട്ടുമെന്ന്. ഇതിന് അലങ്കൃതിന് പ്രൈസ് കിട്ടി. ആ പ്രൈസാണ് അവിടെ വെച്ചിരിക്കുന്നത്. ആ ഫ്ലവർ പോട്ടും എല്ലാം തന്നെ അലങ്കൃതിന് കിട്ടിയത് ഫ്ലവർ പോട്ടാണ്. പിന്നീട് അലങ്കൃതിന് ഭയങ്കര ആഗ്രഹമായിരുന്നു ഷൂട്ടിംഗ് ഗെയിം ചെയ്യണമെന്നും പറഞ്ഞ് ഒരു അഞ്ച് ആറ് ബലൂൺസ് എല്ലാം ഷൂട്ട് ചെയ്തു. അങ്ങനെ ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു ബീച്ചിലെ ഈ കാഴ്ചകളും ഈ ഗെയിമും. ഞാനും ഇതിൽ ഗെയിം കളിച്ചിട്ടുണ്ട്. പിന്നീട് ഗെയിമെല്ലാം കളിച്ച് പിന്നീട് അവന് സ്പ്രിംഗ് പൊട്ടറ്റോ വേണമെന്ന് പറഞ്ഞു, വാങ്ങിച്ചു കൊടുത്തു. ഇത് വെളിയിലുള്ള കാഴ്ചയാണ്, ബീച്ച് കഴിഞ്ഞ് വരുമ്പോഴുള്ള കാഴ്ചകളാണ്. ഈ മൺതരികളെല്ലാം ചവിട്ടി വേണം തിരിച്ചും വന്നിട്ട് നമ്മൾ റോഡിൽ വരാൻ വേണ്ടി. റോഡ് സൈഡിലായിട്ട് പാർക്കിംഗ് സൗകര്യങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ പാർക്ക് ചെയ്തിട്ട് കാറ് പാർക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ പോയത്. ഇതിൻ്റെ അടുത്തായിട്ട് അഷ്ടലക്ഷ്മി ടെമ്പിൾ, അതേപോലെ ഒരു വേളാങ്കണ്ണി മാതാവിൻ്റെ ചർച്ച്, ഇതെല്ലാമുണ്ട്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഒരു പുതിയ വീഡിയോയുമായി വരും വരേക്കും bye. Thanks for watching my video.